കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഞങ്ങളെ മലപ്പുറത്ത് നിന്നാണ്. ന്യൂസ് മേക്കേഴ്സ് ഓഫ് KERALA ഇപ്പോൾ മലപ്പുറത്താണ്. അത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അദ്ദേഹം നടത്തിയൊരു പ്രസംഗമാണത്. അയോധ്യയിലെ രാമക്ഷേത്രം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ വികാരമാണ്. അവിടെ ക്ഷേത്രം പണിയുക എന്നത് ഈ കോടതി വിധിക്ക് ശേഷം തീർച്ചയായും അനിവാര്യമായ ഒന്നാണ്. അത് എല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. ആ കോടതി വിധിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. ആ ക്ഷേത്ര നിർമ്മിതിയെ അംഗീകരിച്ചുകൊണ്ട് ക്ഷേത്രത്തെയും അതിൻ്റെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെയും സമാധാനപൂർവ്വം നേരിടണമെന്നാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ചുരുക്കം.
അതെ,
അതിനെ ചൊല്ലി ഇപ്പോൾ ശിഹാബ് തങ്ങൾക്ക് കിട്ടാത്ത പേരില്ല. സാർ ശ്രദ്ധിച്ചിരുന്നത്?
തീർച്ചയായും. അത് ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഒരു വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റായിട്ട് എനിക്കത് തോന്നി. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളും വ്യത്യസ്ത വിശ്വാസങ്ങളും ഒക്കെ വെച്ച് പുലർത്തുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെ നമുക്ക് സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തിൽ കഴിയാമെന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഓരോരുത്തരും എടുക്കുന്ന നിലപാടുകൾ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. മിക്കവാറും സംഘടിതമായ സമൂഹങ്ങൾ എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ KERALA ത്തിലെ ഒരു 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 ശാന്തിയുടെ അല്ലെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ ഒരു വിളക്ക് അദ്ദേഹം കൊളുത്തുകയാണ് ചെയ്തത്. നല്ലൊരു സ്റ്റെപ്പാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുസ്ലിം സമൂഹത്തിനുള്ളിൽ എല്ലാവരും തീവ്രവാദികളാണെന്നോ എല്ലാവരും മതവികാരം കൊണ്ട് നടക്കുന്നവരാണെന്നൊന്നും ആർക്കും അഭിപ്രായമില്ല.
ഇല്ല.
പക്ഷേ അങ്ങനെയുള്ള മുസ്ലിം സമൂഹത്തിനുള്ളിൽ മതവികാരം ജ്വലിപ്പിച്ചെടുത്ത് അവരെ അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാർ പുറത്ത് ശക്തികളുണ്ട്.
ശക്തികളുണ്ട്, ശക്തികളുണ്ട്,
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ശക്തമായി പ്രവർത്തിക്കുന്ന ഇടമാണ് KERALA. അവർക്ക് KERALA ത്തിൽ ഒരുപാട് സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് മുസ്ലിം ലീഗിൻ്റെ പരമോന്നതനായ നേതാവ് തന്നെ, ലീഗിനെ സംബന്ധിച്ചിടത്തോളം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഫൈനൽ വേർഡാണ്.
യെസ്, അവസാന വാക്കാണ്, സംശയമൊന്നും.
അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് രാമക്ഷേത്രം ബഹുഭൂരിപക്ഷം സമൂഹത്തിൻ്റെ ഹിന്ദുക്കളുടെ ഒരു വിശ്വാസമാണ്. അത് അവർ ക്ഷേത്രം പണിയുക എന്നുള്ളത്, രാമൻ ജനിച്ചു എന്നുള്ളത് അവരുടെ വിശ്വാസമാണ്. അവിടെ ഒരു ക്ഷേത്രം വരിക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതിനോട് മുസ്ലിങ്ങൾ എതിർക്കേണ്ടതില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് വളരെ ബാലൻസ്ഡ് സ്റ്റേറ്റ്മെൻറ്റാണ്, സ്വാഗതാർഹമാണ്, അത് യാതൊരു സംശയമില്ല.
മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മുന്നോട്ട് പോകാനുള്ള ദിശയിലെ ഒരു വഴികാട്ടൽ കൂടിയാണത്, അല്ലേ? കൃത്യമായിട്ട്
തീർച്ചയായും അത് ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്തെ ഇപ്പോൾ ഇത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ദേശീയ തലത്തിൽ ഒരുപാട് മുസ്ലിം നേതാക്കന്മാർ അത്തരം നിലപാടെടുത്തിട്ടുണ്ട്, ഒരുപാട് മുസ്ലിങ്ങളുണ്ട് അത്തരം നിലപാടെടുത്തവർ. പ്രശ്നം ഇങ്ങനെ നിലപാടെടുക്കുന്നവരെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നവരും ഈ പറയുന്ന ഒരു ലെഫ്റ്റ് ലിബറൽ എന്ന് പറയുന്ന ആ എക്കോസിസ്റ്റത്തിൽ നിൽക്കുന്നവരും എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാവും.
യെസ്,
എത്ര വലിയ ആക്രമണമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക്.
തീർച്ചയായിട്ടും
സാദിഖ് അലി ശിഹാബ് തങ്ങളുടേത് വളരെ മഹത്വമായ അല്ലെങ്കിൽ വളരെ സ്വാഗതാർഹമായ ഒരു നിലപാടാണ് മുസ്ലിം സമൂഹത്തിനുള്ളിൽ ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഗൗനിക്കണ്ട, അത് മറക്കേണ്ടതാണ് എന്ന് പറയാനുള്ളൊരു മനസ്സ് മുസ്ലിം സമൂഹത്തെ കാണിച്ചില്ല.
കാണിച്ചില്ല.
ഇത് അഹമ്മദ് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഏതൊക്കെ സമയത്ത് ഒരു മുസ്ലിം ഹിന്ദു ഐക്യം ഉണ്ടാകുന്നോ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ അതിനെ ഡിവൈഡ് ചെയ്യുന്നൊരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മളത് കണ്ടതാണ്. അതിനു മുൻപ് ഇപ്പോൾ അയോധ്യ വിഷയം ഒരു അമീക്കബിൾ സെറ്റിൽമെന്റിലേക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയത് അമീർ അലിയും അതേപോലെ ഒരു ഹിന്ദു സന്യാസിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു സെറ്റിൽമെന്റാണ്.
ഇടക്കാലത്ത് ഒരു നീക്കം നടത്തി
അത് തീരുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ബ്രിട്ടീഷുകാർ അതിനെ തകർത്തിട്ട് അമീർ അലിയെ തൂക്കിക്കൊല്ലുകയും മറ്റേ ജയിലിലടക്കുകയും ചെയ്തത്.
ഡിവൈഡ്.
ഞാൻ ആ ഹിന്ദു സന്യാസിയുടെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല.
അതെ അതെ
അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയ ഡിവൈഡ് ആൻഡ് റൂളാണ് ഇന്ന് അത് നടത്തുന്നത് നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇപ്പോൾ ചന്ദ്രശേഖർ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് നടത്തിയ ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമം നടന്നപ്പോൾ അന്ന് അതിനെ തുരങ്കം വെച്ചത് ഇർഫാൻ ഹബീബിന്റെ നേതൃത്വത്തിലുള്ള ചരിത്രകാരന്മാരാണെന്ന് പറഞ്ഞത് അന്ന് ഇർഫാൻ ഹബീബിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ICHRന്റെ മെമ്പർ സെക്രട്ടറി MGS നാരായണനാണ്.
യെസ്, MGS പറഞ്ഞിട്ടുണ്ട്. ഈ ഇന്ത്യയിലെ ചരിത്രത്തിൽ പോലും ഈ പല കാലങ്ങളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമെങ്കിൽ പോലും ഒരിക്കലും മറഞ്ഞിരുന്ന് നടത്തുന്ന ഇടപെടലുണ്ട് ചരിത്രത്തിൽ, ലെഫ്റ്റ് ഇടപെടൽ, അത് വളരെ മാരകമാണെന്ന് MGS പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ആ ഇടപെട
വേറൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് സാർ, എന്തെല്ലാം തരത്തിലാണ് എന്നറിയോ ഇപ്പോൾ ഈ സാദിഖ് അലി തങ്ങൾക്ക് നേരെ വന്ന ആക്രമണം. ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ടത് അദ്ദേഹത്തിൻ്റെ കുടുംബ പാരമ്പര്യത്തെ മുഴുവനും നിഷേധിക്കുന്ന, അല്ലെങ്കിൽ അതിനെ വലിയ തോതിൽ ഇദ്ദേഹം കൊണ്ട് തീരുന്നില്ല.
അതെ അതെ
ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിരുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലം തൊട്ട് ചേരുന്നു. അന്നാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്.
അതെ
നിർഭാഗ്യവശാൽ ഇന്ത്യ കണ്ട വലിയ ക്രിമിനൽ കുറ്റം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു കൂട്ടം ക്രിമിനലുകൾ ഒരു ക്രിമിനൽ കുറ്റം ചെയ്താൽ അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് ആലോചിക്കുന്നതിന് പകരം ഒരു പള്ളി തകർക്കപ്പെട്ടതിൻ്റെ പേരിൽ മലപ്പുറം ഉൾപ്പെടെ KERALA ത്തിലാകെ അക്രമങ്ങൾ നടക്കുമായിരുന്നൊരു സമയത്ത് ശിഹാബ് തങ്ങൾ പറഞ്ഞു സംയമനം പാലിക്കണം, ഒരു ആരാധനാലയത്തിന് പകരം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധി മറ്റ് ആരാധനാലയങ്ങൾ തകർക്കുകയല്ല. മലപ്പുറത്തൊക്കെ അന്ന് അപ്പോൾ അത് വലിയ ഗുണമുണ്ടായി. പക്ഷേ അന്ന് മുസ്ലിം ലീഗ് അധികാരത്തിന് വേണ്ടി നടത്തിയ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇവരെ വലിയ തോതിൽ ആക്ഷേപിച്ചു.
അതെ
ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് സാധനം സാറ് കണ്ടോന്നറിയില്ല. ഇദ്ദേഹത്തിൻ്റെ പിതാവ് പാണക്കാട് പൂക്കോയ തങ്ങളുണ്ടായിരുന്നു, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പിതാവ് എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിരുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും പിതാവ് പൂക്കോയ തങ്ങൾ.
അതെ പൂക്കായി തങ്ങളോ
പൂക്കോയ തങ്ങളുടെ പിതാമഹൻ എന്ന് വെച്ചാൽ പൂക്കോയ തങ്ങളുടെ ഉപ്പാൻ്റെ ഉപ്പ അദ്ദേഹം 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ നടന്ന കലാപങ്ങളിൽ ഒന്നിൽ പങ്കെടുത്ത ഒരാളാണ്. 1884-ലാണെന്ന് എൻ്റെ ഓർമ്മ. ആ കലാപത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയ ആളാണ്. ആ കലാപത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയി വെല്ലൂർ ജയിലിൽ കിടന്ന് മരിച്ചയാളാണ് രാജ്യത്തിന് വേണ്ടി. അവിടെ നടന്ന പോരാട്ടങ്ങളിൽ ബ്രിട്ടീഷ് പക്ഷപാതികളും കലാപകാരികളും സ്വാതന്ത്ര്യ പോരാളികളും തമ്മിൽ നടന്ന കലാപത്തിൽ. ഇപ്പോൾ ശിഹാബ് തങ്ങൾ കുടുംബത്തിനെതിരായിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വ്യാജരേഖയുണ്ട്. ഈ തങ്ങൾ എന്നുവെച്ചാൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ഹുസൈൻ തങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ആറ്റക്കോയ തങ്ങൾ എന്ന ഓമന പേരിൽ വിളിച്ചിരുന്നു. ഈ മുഹമ്മദ് ഹുസൈൻ തങ്ങൾ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തതിൻ്റെ വ്യാജരേഖ ഇറക്കിയിരിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ. ഞാൻ അങ്ങനെ പങ്കെടുത്തയാളല്ല, എന്നെ പുറത്ത് വിട്ടു. ഞാൻ പറയുന്നത് ഇപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, അറിയാലോ, ബ്രിട്ടീഷ് പോലീസ് എല്ലാവർക്കും ഒരു റുട്ടീൻ ആംനസ്റ്റി കൊടുക്കാറുണ്ട്. ഒരു അപേക്ഷ ഇറക്കാൻ ജയിൽ അധികൃതരായിരിക്കും, ബന്ധപ്പെട്ട തടവുകാരനെ ഒപ്പിട്ട് കൊടുത്താൽ മതി. അതെല്ലാവരും കൊടുത്താണ് പലർക്കും.
അതൊക്കെയാണ് സവർക്കറിനെതിരെ ഉന്നയിക്കുന്നവരുടെ ആരോപണം,
ഇത് അതാണ് ഈ ആരോപണം. ഇപ്പോൾ ഒടുവിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കുളിമുറിയിൽ എല്ലാവരും ഒരുപോലെ വരുന്നതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. സവർക്കർക്കെതിരെ നേരത്തെ ഉന്നയിച്ചിരുന്ന അതേ ആരോപണങ്ങൾ ഇപ്പോൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ, അതായത് പാണക്കാട് പൂക്കോയ തങ്ങളുടെ ഇവരേത് തലമുറ വരെയാണ് മാന്തി പോകുന്നത് ആലോചിച്ച് നോക്കൂ.
പൂക്കോയ തങ്ങൾക്കെതിരെ, ആറ്റക്കോയ തങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നു.
ഇപ്പോൾ വന്നിരിക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ മാപ്പ് എഴുതി കൊടുത്തയാൾ മാപ്പ് സ്വീകരിച്ച് ബ്രിട്ടീഷുകാർ മാപ്പ് കൊടുത്ത് ഇറങ്ങിപ്പോരണ്ടേ? പോന്നിട്ടില്ല. അദ്ദേഹം അവിടെ വെല്ലൂർ ജയിലിൽ കിടന്നാണ് മരിച്ചത്. വെല്ലൂർ ജയിലിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി വെല്ലൂരിലെ മുസ്ലിങ്ങൾ ഏറ്റുവാങ്ങി അവിടെ മറവ് ചെയ്തതിൻ്റെ കബറിടമൊക്കെ അവിടെ ഉണ്ട്.
ഇത്തരം അവകാശവാദങ്ങളോ അല്ലെങ്കിൽ നരേറ്റീവ്സ് ആസൂത്രിതമായിട്ട് ഇവരുടെ ഒരു ഈ എക്കോസിസ്റ്റം, ഇതൊരു എക്കോസിസ്റ്റമാണ്. ആ എക്കോസിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്നവർ വളരെ ആസൂത്രിതമായിട്ട് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നു. ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ സവർക്കറിൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ്. അദ്ദേഹം 937 വരെ ബ്രിട്ടീഷുകാരുടെ തടവറയിലായിരുന്നു. 37 വരെ, 937 വരെ.
വിട്ടുവീഴ്ചയില്ല, അതെ, തുല്യതയില്ലാത്ത പോരാളിയാണ്, സംശയമൊന്നുമില്ല.
ഇത് ഈ 37 വരെ ആയിരുന്നു എന്ന് മാത്രമല്ല, അന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് അദ്ദേഹം അനഭിമതനായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
ആയിരുന്നില്ല, വലിയ സ്വീകാര്യനുമായിരുന്നു.
കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോയത് MN Roy ആണ്.
ആ റോയി പോയിട്ടുണ്ട്, അതെ ഞാൻ കണ്ടിട്ടുണ്ട്.
MN Roy അദ്ദേഹത്തിന് ഇനി ഈ ഏറ്റവും രസകരം ഭഗത് സിംഗും, അതായത് അന്നത്തെ വിപ്ലവ സംഘടനകൾ വളരെ കൃത്യമായിട്ട് ഒരു നിബന്ധന കൊടുത്തിരുന്നു വിപ്ലവകാരികൾക്ക്. അതായത് ലൈഫ് ഓഫ് ബാരിസ്റ്റർ വീര സവർക്കർ വായിക്കണം, വായിച്ചിട്ട് വിപ്ലവ പ്രവർത്തനത്തിൽ ഇറങ്ങണം എന്നാണ്. അപ്പോൾ വിപ്ലവകാരിയായ വീര സവർക്കറിന്റെ ജീവിതം പഠിച്ചിട്ട് വേണം ഇറങ്ങണം എന്ന് പറയുന്ന, അപ്പോൾ ഇപ്പൊ അതിനുശേഷം ഒരു നരേറ്റീവ് ഉണ്ടാക്കുകയാണല്ലോ, ഇതൊക്കെ ഒരു നരേറ്റീവ് ഉണ്ടാക്കുകയാണ്.
ആ തീർച്ചയായിട്ടും ഉണ്ടാണ്, തീർച്ചയായിട്ടും.
ഞാനിതിനെ കാണുന്നത് വളരെ ഗൗരവമായിട്ടാണ് KERALA എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഒരു അപകടകരമായ സ്ഥിതി വിശേഷത്തിലേക്കാണ്. ഇപ്പോൾ ഭാരതരത്നയ്ക്ക് വേണ്ടിയിട്ടാണ്, അടുത്ത ഭാരതരത്നയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ആ സ്വാമിമാരാണ്, സന്യാസിമാർ വരെ ഉന്നയിച്ചിട്ടുണ്ട്. ഏതൊക്കെ നമ്മളിപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ സന്യാസി വേഷധാരികളും വളരെ കൃത്യമായിട്ട് ഇവർക്കൊക്കെ വേണ്ടി ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ടല്ലോ.
ആ
ഞാൻ കണ്ടത് സ്ഥിരമായി ഇപ്പോൾ മുസ്ലിം മൗലികവാദികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്വാമിയുണ്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് മറന്നു, സ്വാമി വേഷ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ മറ്റേ മനസ്സിലായി മനസ്സിലായി.
അദ്ദേഹമാണ് ഏറ്റവും ആദ്യം ആവശ്യപ്പെട്ടത് അടുത്ത ഭാരത് രത്നം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുക്കും. ഈ സ്റ്റേറ്റ്മെൻറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അത്തരത്തിൽ പരിഹസിക്കുന്ന ഒരു വല്ലാത്ത കൾച്ചർ വന്നിട്ടുണ്ട്.
അല്ല ഇതിനകത്ത് എന്ന് വെച്ചാൽ ഈ നാട്ടിൽ ഇവരൊക്കെ തമ്മിൽ എപ്പോഴും സംഘർഷം ഉണ്ടാകണം. ഈ മുസ്ലിം സമൂഹത്തെ എപ്പോഴും ഭീതിയിൽ നിർത്തുക എന്നുള്ളതാണ്.
നിർത്തണം. യെസ്, അതിൻ്റെ യഥാർത്ഥ അജണ്ട അതാണ്.
മുസ്ലിം സമൂഹത്തെ ഭീതിയിൽ നിർത്തി നിങ്ങളെ ഇങ്ങനെ തരം കിട്ടുമ്പോൾ നിങ്ങളുടെ മേൽ ചാടി വീഴാനായിട്ട് ഒരു ശക്തി ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പം നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ ഉള്ളൂ. ഇങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിച്ച് നിർഭാഗ്യവശാൽ ഒരുപാട് മുസ്ലിം സമൂഹം സഹോദരന്മാർ അതിൽ വീണിട്ടുണ്ട് എന്നുള്ളത് വീണുപോയിട്ടുണ്ട്.
വീണുപോയിട്ടുണ്ട്.
ഇതിനെ നമുക്ക് വ്യക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് മുസ്ലിം ലീഗിന്റെ പങ്ക് വളരെ വലുതാണ്. ലീഗ് പോലും പല സന്ദർഭങ്ങളിലും ഈ തീവ്രവാദ നിലപാടിനെ പിന്തുണയ്ക്കേണ്ട അല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കേണ്ട ഗതികേടിലേക്ക് അവർ വന്ന് ചേരുകയാണ്.
അതെനിക്ക് തോന്നുന്നത് ലീഗിൻ്റെ അജണ്ട നിർണ്ണയിക്കുന്നത് ഇപ്പോൾ ഇത്തരം ശക്തികളാണ്.
ഇത്തരം ശക്തികളാണ്.
അതാണ് ഇതിൻ്റെ പ്രശ്നം. മീഡിയ പ്രത്യേകിച്ച്. ഇപ്പം മീഡിയ, KERALA ത്തിലെ മീഡിയയിൽ ഈ എന്താ പറയുക, തീരുമാനമെടുക്കുന്ന ഒരു നിർണായക ശക്തിയായിട്ട് മുസ്ലിം സെക്കുലർ മീഡിയ ഇല്ല.
അതെ അതെ അതെ.
അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് സാറേ. രാവിലെ കമ്മിറ്റിക്ക് പോകുന്ന, മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റിക്ക് ആയാൽ പോലും കമ്മിറ്റിക്ക് പോകുന്ന ആളുകൾ വായിക്കുന്നത് അവരുടെ നിലപാട് രൂപപ്പെടുത്തുന്ന പത്രങ്ങൾ വലതുപക്ഷ ഈ പറഞ്ഞ മുസ്ലിം ഫണ്ടമെൻ്റൽ പത്രങ്ങളാണ്. അവർ കാണുന്ന 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന മീഡിയ അവരുടേതാണ്. രാവിലെ ഈ ന്യൂസ് റിവ്യൂ നടത്തുന്നത് എന്നിട്ട് ഇവരുടെ മനസ്സിലേക്ക് അഭിപ്രായം ഇട്ടുകൊടുക്കുന്നവരാണ്.
അല്ല, ഇപ്പോൾ സാറ് പറയുമ്പോൾ ഞാൻ കാണുന്നത്, എനിക്ക് തോന്നുന്നത് മീഡിയ വൺ പോലുള്ള ചാനലുകൾ ആ കാര്യത്തിൽ അപ്പോൾ മീഡിയ വണ്ണിന്റെ ചാനൽ ചർച്ചകൾ മിക്കവാറും അവരാണ് ഒരു ദിവസത്തെ ചർച്ചയുടെ അജണ്ട പോലും നിശ്ചയിക്കുന്നത് തോന്നുന്നു.
മീഡിയ വൺ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ. അത് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല, ഞാൻ നോക്കുമ്പോൾ മലബാറിലൊക്കെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ, അത് ലെഫ്റ്റ് ആയാലും സെക്കുലർ ആയാലും ലിബറൽ മീൻസ് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ്,
അത് അതായത് വിഷയത്തെ കമ്മ്യൂണലൈസ് ചെയ്ത് വർഗീയവൽക്കരിച്ച് അവതരിപ്പിച്ചുകൊണ്ട്
ആ മനസ്സുമായിട്ടാണ് കമ്മിറ്റികൾക്ക് വരുന്നത്. അതുകൊണ്ട് ആ കമ്മിറ്റിയുടെ അന്തിമമായ ആ കമ്മിറ്റി പിരിയുമ്പോൾ രൂപപ്പെടുന്നത് ഒരു മുസ്ലിം ഫണ്ടമെൻ്റൽസിന് അനുകൂലമായ തീരുമാനമെടുത്തിട്ടാണ് പിരിയുന്നത്.
കമ്മിറ്റികൾക്ക് വരുന്നത്.
അതാണ് സെക്കുലറിസം എന്നാണ് ഇവരുടെ നിലപാട്. ഇത് ഇത്തരത്തിലുള്ള അപകടം, ആ അപകടത്തിനിടയിലാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യത്യസ്തമായ സ്റ്റേറ്റ്മെൻറ്റ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിലിരിക്കുന്ന മുഴുവനും മുസ്ലിങ്ങളാണ്, സുന്നികളാണ്.
അതെ അതെ അതെ. അല്ല, കയ്യടിക്ക് വേണ്ടി വേണമെങ്കിൽ തിരിച്ച് അഭിപ്രായം പറയാം, വികാരം കൊള്ളിക്ക് അഭിപ്രായം പറയാം.
കൈയടിക്ക് വേണ്ടിയാണെങ്കിൽ അവരെ വികാരം കൊള്ളിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ ഒറ്റതിരിക്കുക എന്ന് പറയുന്നത് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗിനെതിരെ അവസരം പാർത്തിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ ഈ മിതവാദ സഹകരണാത്മകമായ സൗഹാർദ്ദത്തിൻ്റേതായ നിലപാടിനെ തകർക്കാൻ ശിഹാബ് തങ്ങളെ പിൻ പോയിന്റ് ചെയ്താൽ മതി. അങ്ങനെ ഒന്ന് നടക്കുന്നുണ്ട്.
ഉണ്ട്.
അത് മുസ്ലിം ലീഗ് അല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് പ്രത്യേകിച്ച് വലിയ തോതിൽ നടക്കുന്നുണ്ട്.
ഓ ഓ
മറുഭാഗത്ത് ഈ നിലപാടിലേക്ക് ഈ മുസ്ലിം ലീഗ് ഈ നിലപാടെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടം, മുസ്ലിം കമ്മ്യൂണിറ്റിയെ വലിയ തോതിൽ കമ്മ്യൂണലൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു വലിയ ശങ്ക, ഇതൊക്കെ ഇതിനെ നയിക്കുന്നു.
ഓ അപ്പോൾ അതിനകത്തൊരു വലിയ ആഭ്യന്തര സംഘർഷം നടക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എന്ന് വെച്ചാൽ ഈ ലീഗിൻ്റെ നയം എങ്ങനെയായിരിക്കണം? ഒരു സൗഹാർദ്ദത്തിൻ്റെ, ഒരു സമന്വയത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് വേണമോ, അതോ ഈ പറയുന്ന തീവ്രവാദ ആശയങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയെ മൊത്തം സ്വാധീനിക്കാൻ ഈ നിലപാടാണ് ശരി, ഒരു തീവ്രവാദ ആശയത്തിൻ്റെ നിലപാടാണോ ശരി എന്ന് ചിന്തിക്കുന്ന ആളുകൾ തമ്മിലൊരു സംഘർഷം ഉണ്ടെന്നാണോ സാർ പറയുന്നത്?
തീർച്ചയായിട്ടും വലിയ തോതിലുണ്ട് സാർ. അത് അടുത്ത കാലത്ത് പല പല വേദികളിൽ അത് പുറത്തു വന്നല്ലോ. ഒന്ന്, ഇപ്പോൾ ലീഗും സമസ്തയും, മുസ്ലിം ലീഗും സമസ്തയും തങ്ങൾ രണ്ടിൻ്റെയും ആളാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അറിയാലോ, സമസ്ത എന്ന് വെച്ചാൽ സുന്നികളുടെ ആധികാരിക സംഘടനയാണ്, സുന്നികളുടെ.
ഉവ്വ, അവരുടെ അതെ ശരി,
അപ്പോൾ സുന്നി സംഘടനയുടെ തലപ്പത്തും പാണക്കാട് കുടുംബമുണ്ട് എന്നും എല്ലാ കാലത്തും ഉണ്ട്.
ഉവ്വ ഉവ്വ,
അത് ശിഹാബ് തങ്ങളുടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തുണ്ട്, ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലത്തുണ്ട്, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലത്തുണ്ട്. ഇപ്പോൾ അതിനകത്ത് രണ്ട് വിഭാഗം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഒന്ന് മുസ്ലിം ലീഗിനെ മാത്രം പിന്തുണക്കുന്ന സുന്നികളുടെ ഒരു വിഭാഗം സമസ്തയിൽ.
സമസ്തയിലുണ്ട്
മുസ്ലിം ലീഗ് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, രാഷ്ട്രീയമായി ഇടതുപക്ഷം പോലും ആകാമെന്ന് വിചാരിക്കുന്ന ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സമസ്ത പ്രസിഡന്റ് ഒരു ഭാഗത്തും ലീഗ് പ്രസിഡന്റ് മറുഭാഗത്തും, രണ്ടുപേരും സുന്നികളാണ്, രണ്ടും സമസ്തയാണ്.
ഒരു വിഭാഗം മറുവശം. മനസ്സിലായി.
രണ്ട് പക്ഷത്തുമായി മനസ്സുകൊണ്ട് വിഭജിച്ച് നിൽക്കുന്ന ഒരു കൂട്ടരുണ്ട്. അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള ചിലരെ പുറത്താക്കുക, ആദൃശ്ശേരി ഉസ്താദിനെ പുറത്താക്കുകയും ഒക്കെ തുടങ്ങുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാന വിഷയം ഇതാണ്. പാണക്കാട് തങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്. ഉദാഹരണത്തിന് അദ്ദേഹം ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പോയി.
കുറിക്കാൻ പോയി.
വേങ്ങര ക്ഷേത്രത്തിൽ എല്ലാ ഓണത്തിനും ചെന്ന് സദ്യ ഉണ്ണാൻ പോകും. അദ്ദേഹം ചെന്നിട്ട് അവിടെ ഒരു പരമ്പരാഗതമായ രീതിയാണത്.
ഉവ്വ ഉവ്വ
തങ്ങൾ ചെന്നിട്ടാണ് അവിടെ ആദ്യത്തെ ഇലയിടുക, തങ്ങളാണ് ആദ്യത്തെ ഇലയുടെ അറ്റത്തിരിക്കുക. ബാക്കി എല്ലാ സമൂഹത്തിലെല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ചേർന്നാണ് വേങ്ങര തളിക്ഷേത്രം എന്ന് പറയും.
ഉവ്വ,
ഇത് പാണക്കാട് തങ്ങൾ കുടുംബം എത്രയോ കാലമായി സ്വീകരിച്ചു വരുന്ന സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷമാണ്. ആ കുടുംബത്തെ ടാർഗറ്റ് ചെയ്യാനുള്ള പുതിയ നീക്കം എന്ന് പറയുന്നത് KERALA ത്തിലെ ഈ ഹിന്ദു മുസ്ലിം സാഹോദര്യം, വിശേഷിച്ച് സമുദായ സാഹോദര്യം തകർക്കാനുള്ള ഏറ്റവും പുതിയ നീക്കമാണ്. അത് KERALA വലിയ ജാഗ്രതയോടെ കാണണം എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമാണ്. കാരണം ഈ മുസ്ലിം സമൂഹത്തിനുള്ളിൽ വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സംഘടനയാണ് മുസ്ലിം ലീഗ്.
തീർച്ചയായിട്ടും
മുസ്ലിം ലീഗിനോളം വലിയൊരു സംഘടന മുസ്ലിങ്ങൾക്കിടയിൽ ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. KERALA മുസ്ലിം ലീഗിനോളം സ്വാധീനമുള്ള ഒരു സംഘടന. ആ സംഘടനയിൽ ഒരു നമ്മുടെ പുരോഗമന അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന മതേതര നിലപാടുകൾ, നമ്മുടെ രാജ്യത്ത് സഹവർത്തിത്വവും സമാധാനവും നിലനിർത്തുന്ന തരത്തിലുള്ള ഒരു നിലപാടിനോട് യോജിക്കുന്ന തരത്തിലുള്ള ഒരു ശക്തിക്ക് മേധാവിത്വം കിട്ടുമ്പോൾ മാത്രമാണ് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സമാധാനം, അതിൻ്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് അതാണ്.
സമാധാനം പുലരുന്നു.
സത്യം പറഞ്ഞാൽ അതിന് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്
പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇടതുപക്ഷം പോലുള്ള ചില സംഘടനകൾ അവര് ലീഗിന്റെ ഈ മറുപക്ഷത്തെയാണ് പിന്തുണയ്ക്കുന്നത് എന്നുള്ളതൊരു പ്രശ്നമുണ്ട്, സങ്കടകരമാണ്.
ഭയങ്കര സങ്കടകരമാണ്. അത് ഞാൻ പല ഭാഗത്തു നിന്ന് കാണുകയുണ്ടായി. ഇത്രയും ധീരമായ, സാധാരണഗതിയിൽ ഇടതുപക്ഷത്തിന് ഇങ്ങനെയൊന്നും പറയാൻ മടിക്കേണ്ടതില്ല. പക്ഷേ ശിഹാബ് തങ്ങളെപ്പോലെ ഒരാൾ നിർണായകമായൊരു ചരിത്രഘട്ടത്തിൽ വളരെ ധീരമായൊരു നിലപാടെടുത്തപ്പോൾ നിർഭാഗ്യവശാൽ KERALA ത്തിലെ ലെഫ്റ്റിന് പോലും അതിനെ സ്വാഗതം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതുകൂടിയാണ് KERALA ത്തിലെ സമാധാനം നേരിടുന്ന വലിയ ഭീഷണി ഞാൻ വിചാരിക്കുന്നു.
ശരി,
തീർച്ചയായിട്ടും ഈ ചർച്ച KERALA ഗൗരവത്തോടെ കാണട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായും അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.